അപ്പോൾ നമ്മുടെ CHICKEN TIKKA MASALA റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് CHICKEN TIKKA MASALA കഴിക്കുമ്പോൾ എല്ലില്ലാത്ത മീറ്റായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇതിപ്പോൾ ഞാൻ എല്ല് മാറ്റിയിട്ടില്ല, കാരണം വീട്ടിലൊക്കെ നമ്മൾ കറി വയ്ക്കുമ്പോൾ ഇപ്പോൾ എല്ല് ചേർത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ മീറ്റൊക്കെ എപ്പോഴും കറി വയ്ക്കുമ്പോൾ അതിൻ്റെ ആ ബോണും കൂടിയിട്ട് ഉണ്ടെങ്കിലാണ് ആ മീറ്റിന് ഒരു പ്രത്യേക ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ല് മാറ്റാം. ഇതിൻ്റെ ഇപ്പോൾ എല്ല് നമ്മൾ മാറ്റിയിട്ടില്ല. അപ്പോൾ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് മസാലയ്ക്ക് മിക്സ് ചെയ്തിട്ട് ഫസ്റ്റ് നമ്മൾ ചിക്കൻ നമ്മൾ ചെറുതായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കും. ഭയങ്കരമായിട്ട് മൊരിയിച്ചിട്ട് എടുക്കില്ല, ചെറുതായിട്ട് ആ മസാലയ്ക്കൊന്ന് പിടിക്കണ പോലെ ഒന്ന് മൊരിയിച്ചിട്ട് എടുക്കുക. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാല നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ ചേർക്കുന്നത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ഇതേപോലെ ഇങ്ങനെ ടേബിൾ സ്പൂണിൽ 2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റായിട്ട് എടുക്കുന്നത്. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഫസ്റ്റ് നമ്മൾ ഉപ്പാണ് ചേർക്കേണ്ടത്, എന്നാലും കുഴപ്പമില്ല, നമ്മളെല്ലാം കൂടിയിട്ട് ഒരുമിച്ച് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാണല്ലോ. പിന്നെ മഞ്ഞൾപ്പൊടി, ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇതൊരു 3 നുള്ളു മഞ്ഞൾപ്പൊടി ഉണ്ടാവും, അത്രയ്ക്ക് ചേർത്താൽ മതി കേട്ടോ. പിന്നെ മുളക് പൊടി, മുളക് പൊടി ഞാനിവിടെ 1/2 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. ഇത് കാശ്മീരി മുളക് പൊടി കേട്ടോ. മുളക് പൊടിയൊക്കെ എപ്പോഴും നിങ്ങൾ കറി വയ്ക്കുമ്പോൾ നിങ്ങളുടെ ഒരു എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ ഒരു 1/4 ടേബിൾ സ്പൂൺ ഗരം മസാല. എല്ലാവരും നമ്മൾ ടേബിൾ സ്പൂണിലായിട്ട് എടുത്തേക്കുന്നത്. ഇതിലേക്ക് ചിലർ ഇത് നമ്മളിങ്ങനെ മസാല മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് ചെറിയ ജീരകം കൂടിയിട്ട് പൊടിച്ചിട്ട് ചേർക്കും. നമ്മളിപ്പോൾ ചേർക്കണില്ല, നമ്മളിതിലേക്ക് മസാല ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ചെറിയ ജീരകം ചേർക്കാം. അതേപോലെ തന്നെ നല്ല കട്ട തൈര് കേട്ടോ, 2 ടേബിൾ സ്പൂൺ. അത് നിങ്ങളുടെ തൈരിൻ്റെ പുളി അനുസരിച്ചിട്ട് ചേർത്തോ. നല്ല പുളിയുള്ള തൈരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ചേർക്കാം. ഇതിപ്പോൾ ഞാൻ അധികം പുളിയില്ലാത്ത തൈരാണ് 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ നിങ്ങൾ കഴുകിയിട്ടെടുക്കുമ്പോൾ നന്നായിട്ട് വെള്ളം കളയണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ ഈ മസാലയൊന്നും ചിക്കനെ പിടിക്കില്ലല്ലോ. നമുക്കെല്ലാവർക്കും അറിയാം, പക്ഷേ ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കില്ല. ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്ത് വരുമ്പോഴായിരിക്കും ഈ പാത്രത്തിൻ്റെ അടിയിൽ ചിലപ്പോൾ നിറച്ചും വെള്ളം ഉണ്ടാവുക. അപ്പോൾ ഇതെല്ലാം കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് കുറഞ്ഞത് നമുക്കൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് വേണം ഇത് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മതി. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ രണ്ട് സൈഡും ചെറുതായിട്ട് മൊരിച്ചിട്ട് എടുക്കില്ലേ, അങ്ങനെ. കാരണം ഒരുപാട് മൊരിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ്റെ സോഫ്റ്റ്നെസ് പോവും, ചിക്കൻ ഹാർഡായിട്ട് വരും. ചിക്കൻ ഇതിൻ്റെ മസാലയിൽ ഇടുമ്പോൾ നല്ല ജ്യൂസി ആയിട്ട് കിടക്കണമല്ലോ. ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. നമ്മുടെ ചിക്കൻ നമ്മൾ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്.
അപ്പോൾ വെളിച്ചെണ്ണയിൽ ചെയ്യണ്ട, കാരണം ചിക്കൻ ടിക്ക മസാലയൊക്കെ ആകുമ്പോൾ വെളിച്ചെണ്ണയിൽ ചെയ്താലും കുഴപ്പമില്ല, വെളിച്ചെണ്ണയുടെ ഒരു ഫ്ലേവർ മുന്നിട്ട് നിൽക്കും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണ്ടെന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ ചെയ്യാം, അല്ലെങ്കിൽ ഓയിലിൽ ചെയ്യാം. അപ്പോൾ ഒരുപാട് ഓയിൽ ഒഴിക്കണ്ട. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഇട്ട് കഴിഞ്ഞിട്ടേ ഒന്ന് മൂടി വെച്ചോട്ടെ, അപ്പോഴായിരിക്കും ഇതിൻ്റെ മസാല ഒന്ന് പിടിക്കുക. അത് കഴിഞ്ഞിട്ട് ആ ചിക്കൻ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ മൂടി തുറന്ന് വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞാൽ മതി. തുടക്കത്തിലേ തന്നെ അങ്ങോട്ട് തുറന്ന് വെക്കണ്ട. പെട്ടെന്ന് ചിലപ്പോൾ ഇതിൻ്റെ മസാല ഇതിൻ്റെ പിടിച്ചിട്ടുണ്ടാവുമല്ലോ, കോട്ടിങ്ങായിട്ട് വന്നിട്ടുണ്ടാവില്ല, അതാണ്ട് കരിഞ്ഞു പോകും. ഇതാ നോക്കിക്കേ, നമ്മുടെ ചിക്കൻ ഞാൻ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു 7-8 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ചിക്കൻ്റെ ഉള്ളിൽ നിന്ന് ആ ചിക്കൻ്റെ ആ വെള്ളമൊക്കെ പുറത്തേക്ക് വന്നിട്ട് നന്നായിട്ട് അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് വെച്ചു. ഇനി വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് വരണം. വേണ്ടത് തക്കാളിയാണ്. ഞാനിവിടെ 2 വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയിലിട്ടിട്ട് നമുക്കൊന്ന് പൾപ്പാക്കിയിട്ട് എടുക്കാം. സാധാരണ ഏതാണ്ട് സെയിം തന്നെയാണ് നമ്മുടെ ബട്ടർ ചിക്കൻ ഉണ്ടാക്കുന്നതും ചിക്കൻ ടിക്ക മസാല ഉണ്ടാക്കുന്നതും. പക്ഷേ ബട്ടർ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടിയും ഫ്ലേവർ അത്രയ്ക്ക് അങ്ങനെ ഫ്ലേവർ ഉണ്ടാവില്ല, അത്രയ്ക്ക് അങ്ങനെ പുളി ഉണ്ടാവില്ല. പിന്നെ ബട്ടർ ചിക്കനിൽ നമ്മൾ കാഷ്നട്ട് ചേർക്കും, ഇതിലേക്ക് നമ്മൾ നട്ട്സൊന്നും ചേർക്കില്ല. തക്കാളിക്ക് ഒരു കുറച്ച് കൂടുതൽ ചേർക്കും. സ്പൈസായിരുന്നാലും എരിവായിരുന്നാലും ഒരു ഇച്ചിരി കൂടി നിൽക്കും. ഇത് ചിക്കൻ ടിക്ക മസാലയുടെ ഒരു ടേസ്റ്റ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടിയും ഒരു സ്ട്രോങ് ആയിട്ടിരിക്കും അതിൻ്റെ ഫ്ലേവറൊക്കെ. ബട്ടർ ചിക്കൻ ആകുമ്പോൾ അത്രയ്ക്ക് സ്ട്രോങ് ആവില്ല, കുറച്ചിങ്ങനെ ലൈറ്റായിട്ടും മൈൽഡായിട്ടിരിക്കും. അപ്പോൾ അതാട്ടോ അതിൻ്റെ വ്യത്യാസം. ഇതിലേക്ക് നമ്മൾ നട്ട്സൊന്നും ചേർക്കുകയും ചെയ്യില്ല. അപ്പോൾ ഇത് രണ്ടും നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചിട്ടൊന്ന് പൾപ്പാക്കിയിട്ടെടുക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞിട്ടുണ്ട്. ഇത്രയ്ക്ക് മൊരിഞ്ഞാൽ മതി കേട്ടോ. ഇനി നമ്മളിത് ഓയിലിൽ നിന്ന് എടുത്ത് മാറ്റാണ്. ആ ചിക്കൻ്റെ വെള്ളമൊക്കെ വറ്റിയും വന്നിട്ടുണ്ട്, അതും വരണം കേട്ടോ. അയ്യോ, റെക്കോർഡ് ഓഫായിരുന്നു എന്ന് തോന്നണം കേട്ടോ. ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, റെക്കോർഡിങ്ങിലായിട്ടുണ്ടോയെന്ന് അറിയില്ല. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഞാനിവിടെ ഒരു 3/4 table spoon ginger garlic paste ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിനെ നമ്മൾ മൊരിയിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എനിക്ക് തോന്നുന്നു റെക്കോർഡ് ഓഫായിരുന്നു എന്ന് തോന്നണം എനിക്ക്. ചെറിയ തീയിലിട്ടിട്ട് മൊരിയിച്ചിട്ട് എടുക്കുക. പിന്നെ ചിക്കൻ വറുത്തേക്കണ ആ സെയിം ഓയിൽ തന്നെ ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ചിക്കൻ വറുത്തിട്ട് എടുക്കുമ്പോൾ തീ അങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓയിൽ കരിഞ്ഞ് പോയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഓയിലിൽ പിന്നെ ഉണ്ടാക്കരുത് കേട്ടോ. പിന്നെ സെയിം ആ ഓയിലിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടിയും ആ ഫ്ലേവറൊക്കെ നമുക്ക് കുറച്ചും കൂടി കിട്ടും. അപ്പോൾ ചിക്കൻ വറുത്തിട്ട് എടുക്കുമ്പോൾ ഞാൻ ആ പറഞ്ഞ പോലെ തീ ഒരുപാട് അങ്ങോട്ട് കൂട്ടി വെച്ചിട്ട് ചിക്കനെ കരിച്ച് പോച്ചിട്ട് എടുക്കണ്ട. അപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് മൊരിഞ്ഞിട്ടുണ്ട്. തീ കുറച്ച് വെക്കണം കേട്ടോ എപ്പോഴും ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് മൊരിഞ്ഞ് വരണവരെ. ഇനി ഇതിലേക്ക് നമ്മൾ 2 വലിയ സവോള നല്ല പൊടിയായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതാണ് ചേർക്കുന്നത്.
നമ്മുടെ ചെറിയ ജീരകം ഉണ്ടല്ലോ, ചെറിയ ജീരകമാണ് വേണ്ടത്, നമ്മുടെ കുമിൻ സീഡ്സ്. അത് ഞാനിവിടെ നോക്കിക്കേ ഒരു ടേബിൾ സ്പൂണിലാണ് എടുത്തേക്കുന്നത്. ഇതിങ്ങനെ ഒരുപാട് ഇങ്ങനെ കുമ്പാരം പോലെ എടുക്കണ്ട കേട്ടോ. ഇത് ഫ്രഷായിട്ട് തന്നെ പൊടിച്ചിട്ട് ചേർക്കാം, അപ്പോഴായിരിക്കും അതിൻ്റെ നല്ലൊരു ഫ്ലേവർ കിട്ടുക. ഇതൊന്ന് ചൂടാക്കിയിട്ട് ഞാൻ ഇവിടെ മൈക്രോവേവിൽ വെച്ചിട്ട് ചൂടാക്കുക, അല്ലെങ്കിൽ ഒരു പാനിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് പൊടിക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. അത് നോക്കിയപ്പോൾ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഭയങ്കര നൈസ് പൊടിയായിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊരു തരി പോലെ കിടന്നോട്ടെ കേട്ടോ. അത് നോക്കിക്കേ, ഇപ്പോൾ സവാള നന്നായിട്ട് വഴന്നിട്ട് ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതേപോലെ ഇങ്ങനെ വരണം കേട്ടോ, അപ്പോഴായിരിക്കും നമ്മുടെ ആ ചിക്കൻ ടിക്കയുടെ ആ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി ആയിരുന്നാലും ഒരു 2 നുള്ളു ചേർത്താൽ മതി കേട്ടോ. ഇത് സ്പൂൺ അധികം ഉണ്ടായിരുന്നില്ല കേട്ടോ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ ഒരു നനവുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് കൂടുതൽ തോന്നി. പിന്നെ ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി നമ്മൾ ഇതിലേക്ക് ഇതാ ഇങ്ങനെ ടേബിൾ സ്പൂണിലാണ് ചേർക്കുന്നത്, 2 ടേബിൾ സ്പൂൺ കേട്ടോ. ഒരുപാട് കുമ്പാരം പോലെ എടുക്കണ്ട. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി, എരിവിന് വേണ്ടിയിട്ട് മുളക് പൊടിയും ചേർക്കണം, പിന്നെ പച്ചമുളകും ചേർക്കണം. ഈ മല്ലിപ്പൊടി ഒന്ന് നന്നായിട്ടൊന്ന് മുരിഞ്ഞോട്ടെ. കാരണം ഇതിലേക്ക് മുളക് പൊടി ചേർക്കുകയാണ്. അതിൻ്റെ ഒരു അളവ് ഞാൻ പറയണില്ല, കാരണം ഇപ്പോൾ പല മുളകിനും പല എരിവുകളാണ്. എരിവ് കുറവുള്ള മുളകുണ്ടാവും, കാശ്മീരി മുളക് പൊടി ഉണ്ടാവും. അത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾ ചേർത്ത് കൊടുത്തോട്ടെ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പച്ചമുളക് ഇതേപോലെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചേർക്കട്ടെ, കാരണം ഇതെല്ലാം നമ്മുടെ ഈ മസാലയുടെ കൂടെ അങ്ങോട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് വരണം. ഇപ്പം 3 പച്ചമുളകാണ് ചേർത്തേക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്തോ, ഒരു ഇച്ചിരി എരിവ് വേണം, അപ്പോഴാ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് ഗരം മസാലയും ചേർക്കണം. നമ്മൾ പൊടിച്ച് വെച്ചേക്കണ ജീരകം ഉണ്ടല്ലോ, അതും ചേർക്കണം. ഇനി ഇതിലേക്ക് നമ്മുടെ തക്കാളി നമ്മൾ മിക്സിയിലിട്ടിട്ട് പേസ്റ്റാക്കിയിട്ട് വെച്ചിട്ടില്ലേ, അത് ചേർക്കാം. വെള്ളമൊന്നും ചേർക്കാണ്ട് റെഡിയാക്കിയിട്ട് എടുക്കണം കേട്ടോ. പിന്നെ എടുക്കുമ്പോഴുണ്ടല്ലോ നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു 10 മിനിറ്റ് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാ നോക്കിക്കേ, അപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഇതിനകത്ത് ഓയിലൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ജീരകം പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ചേർക്കാം. അപ്പം ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗം നമുക്ക് ഇപ്പം ചേർക്കാം, കുറച്ച് ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് അതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേർക്കാം. കാരണം നമ്മുടെ മലയാളികൾക്ക് ചിലവർക്ക് ഈ ജീരകത്തിൻ്റെ ടേസ്റ്റ് അത്രയ്ക്ക് ഇഷ്ടമുണ്ടാവില്ല. എനിക്ക് തോന്നുന്നു നോർത്ത് ഇന്ത്യക്കാരുടെ ഫേവറേറ്റ് സാധനമാണ് ചെറിയ ജീരകം. നമ്മൾ സാധാരണ അവിയലിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കറികളിലൊക്കെയല്ലേ നമ്മൾ ചേർക്കുള്ളൂ.
പിന്നെ അതേപോലെ തന്നെ ഗരം മസാല. ഗരം മസാല അതാ ഞാനിവിടെ ഒരു 1/4 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. ഗരം മസാല ആയിരുന്നാലും ഇത് ഞാനിവിടെ വീട്ടിൽ പൊടിച്ചിട്ട് എടുക്കുന്നത്. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങണതിന് ചിലപ്പോൾ ടേസ്റ്റിന് ചിലപ്പോൾ അത്രയ്ക്ക് ഫ്ലേവർ ഉണ്ടാവില്ല. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഗരം മസാല ആയിരുന്നാലും ഫസ്റ്റ് കുറച്ച് ചേർക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഗരം മസാലയൊക്കെ ലാസ്റ്റ് ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അതിനെല്ലാനും കറക്റ്റ് ഇത്ര ഇത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ശരിയായിട്ട് വരില്ല. കാരണം ഗരം മസാലയ്ക്ക് ടേസ്റ്റിനൊക്കെ നല്ല വ്യത്യാസം ഉണ്ടാവും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണേന് പ്രത്യേകിച്ച് വലിയ ഫ്ലേവറൊന്നും ഉണ്ടാവില്ല. ഇനി ഇതിലേക്ക് നമ്മുടെ ചിക്കൻ ചേർക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ഗ്ലാസ് നല്ല ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ടാണല്ലോ ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ക്രീമും കൂടിയിട്ട് ചേർക്കും. എന്നാലും നമുക്കൊരു ഇച്ചിരി വെള്ളം ചേർക്കാം. തണുത്ത വെള്ളം ചേർക്കരുത് കേട്ടോ, നല്ല തിളച്ച വെള്ളം ചേർക്കണം. ഞങ്ങൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേറൊരു സാധനം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. രണ്ട് സാധനം ചേർക്കാനുണ്ട്, ക്രീമും ചേർക്കാനുണ്ട്. പിന്നെ ഇത് കസൂരി മേത്തി, നമ്മുടെ ഉലുവയുടെ ഇല ഉണക്കിയെടുത്തതാ കേട്ടോ. അത് പറഞ്ഞിട്ട് ഉലുവ ചേർക്കരുത്, അതിന് ഇതിനും ടേസ്റ്റിന് ഭയങ്കര വ്യത്യാസമുണ്ട്. നമുക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. ഈ ഫെനുഗ്രീക്ക് പൗഡർ എന്ന് പറഞ്ഞിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും, എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും. അത് ചേർക്കണം, അത് നല്ലൊരു ഫ്ലേവർ ഇതിന് കൊടുക്കും. അതായത് ഇതേപോലെ ഇങ്ങനെ കയ്യിലെടുത്തിട്ട് ഒന്ന് തിരുമ്മിയിട്ട് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഒരു ഇച്ചിരിയും കൂടി ഇടാം. ഇത് വെള്ളക്കടലൊക്കെ നമ്മൾ കറി വെക്കുമ്പോൾ ഇത് ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന സാധനങ്ങളൊക്കെ വെക്കുമ്പോൾ ഇത് ചേർക്കാം, ഒരു നല്ലൊരു ഫ്ലേവറാണ്. അത് കൈ കൊണ്ട് അങ്ങനെ ഇടുമ്പോൾ ഒന്ന് തിരുമ്മിയിട്ട് വേണം കേട്ടോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോഴായിരിക്കും അതിൻ്റെ ആ ഫ്ലേവർ ഒന്ന് പുറത്തേക്ക് വരാൻ. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ കറിയുടെ ഇത് നോക്കിക്കേ, ആ ചിക്കൻമേക്ക് നന്നായിട്ട് പിടിച്ചിരിക്കുന്നുണ്ട്. ഞാനിവിടെ തീ നന്നായിട്ട് കുറച്ചിട്ട് ഒരു 5 മിനിറ്റ് മൂടി വയ്ക്കാട്ടെ. ഞാൻ നോക്കിക്കേ, ഇപ്പം നമ്മുടെ ചിക്കന്മേ ആ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് അതിൻ്റെ ഗ്രേവി നോക്കിക്കേ, ഗ്രേവി ആയിരുന്നാലും നല്ല സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട് കണ്ട. അതേപോലെ തന്നെ നിങ്ങൾ കട്ട് ചെയ്തിട്ട് എടുക്കുമ്പോൾ സവോളയൊക്കെ ആയിരുന്നാലും ഞാൻ ആ കട്ട് ചെയ്തെടുത്ത പോലെ തന്നെ നല്ല പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. എന്നാലേ ഈ മസാല നമുക്ക് ഇതേപോലെ ഇങ്ങനെ കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ക്രീം ചേർക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ക്രീം ചേർക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത് ക്രീം ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രീമിന് പകരം പാല് ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ വീട്ടിലൊക്കെ ആകുമ്പോൾ നമ്മൾ ക്രീമൊന്നും എപ്പോഴും അങ്ങനെ വാങ്ങിച്ച് വെക്കില്ലല്ലോ. ഈ പാലിൽ നിന്ന് തന്നെയാണ് ക്രീം ഉണ്ടാക്കുന്നത്. ഈ പാലിൻ്റെ നമ്മൾ തിളപ്പിച്ചിട്ട് വെക്കുമ്പോൾ പാലിൻ്റെ മുകളിൽ തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ നല്ല പാട കിട്ടുമല്ലോ, അതെടുത്തിട്ടാണ് ക്രീം ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ ക്രീമാകുമ്പോൾ കുറച്ചും കൂടി നല്ലൊരു ക്രീമി ആയിട്ടിരിക്കും. എന്നാലും കുഴപ്പമില്ല. പാല് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പാല് ചേർത്തോ, കുഴപ്പമില്ല. ഇതിപ്പോൾ ഈ മസാലയ്ക്ക് ഇതേപോലെ ഇത്രയും നല്ല തിക്കായിട്ടിരിക്കുമ്പോൾ അതിലേക്ക് പാല് ചേർത്ത് കൊടുത്താലും നല്ല ക്രീമായിട്ട് തന്നെ നമുക്ക് കിട്ടും. പക്ഷേ അത് ശരിക്കും ഒതൻറ്റിക് സ്റ്റൈലിൽ നമ്മൾ ചെയ്യുമ്പോൾ അതിലേക്ക് നമ്മൾ ക്രീമാണ് ചേർക്കുക. അപ്പോൾ നിങ്ങൾക്ക് ക്രീം ഇല്ലാത്തവർക്ക് ഞാനൊരു ഓപ്ഷൻ പറഞ്ഞു തന്നിട്ടോ. പിന്നെ ക്രീം ചേർക്കണമെന്ന് പറയുമ്പോൾ ചിലർ ചോദിക്കാറുണ്ട് എങ്ങനത്തെ ക്രീമാണ് ചേർക്കണത്. ഇത് ഞാനിപ്പോൾ ഇവിടെ ഹെവി വിപ്പിംഗ് ക്രീമാണ് ചേർക്കുന്നത്. അല്ലെങ്കിൽ സാധാരണ കുക്കിംഗ് ക്രീം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. എങ്ങനത്തെ ക്രീമായിരുന്നാലും കുഴപ്പമില്ല. തേങ്ങാപ്പാൽ ചേർക്കണ്ട, അപ്പോൾ അതിൻ്റെ ഫ്ലേവർ മാറിപ്പോകും. അപ്പോൾ നിങ്ങൾക്ക് എന്തോരം ഗ്രേവി വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് കേട്ടോ നമ്മൾ ഇതിലേക്ക് ക്രീം ചേർക്കുന്നത്. ആദ്യം ഇതേപോലെ കുറച്ച് ചേർക്കുക. ഇത് പാലിനേക്കാളും കുറച്ചും കൂടി ഒരു കട്ടി ഉണ്ടാവും മാത്രം ക്രീമിന്. ഇനിയിപ്പോൾ കുറച്ചും കൂടിയും ഒരു ഗ്രേവി വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് നിങ്ങൾ ക്രീം ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഒരു കറക്റ്റ് നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് നമുക്ക് കഴിക്കുമ്പോൾ ഇതേപോലെ ഇങ്ങനെ കുറച്ച് തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ടുള്ള കിട്ടണത്. എന്നിട്ട് ക്ലോസപ്പ് ആയിട്ട് കേട്ടോ. ഞാനിതിലേക്ക് ഇത്രയ്ക്ക് ക്രീമാണ് ചേർക്കണുള്ളൂ. ഇതിലേക്ക് നമുക്ക് ലാസ്റ്റ് മല്ലിയില ചേർക്കാം. പിന്നെ നിങ്ങൾ ടേസ്റ്റ് ഇപ്പോൾ ഈ സമയത്ത് നോക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ ചെറിയ ജീരകം പൊടിച്ചത് നമ്മൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ജീരകത്തിൻ്റെ ടേസ്റ്റ് കുറച്ചും കൂടി വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ആ ജീരകം ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഗരം മസാല കുറച്ചും കൂടി വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ഗരം മസാല ചേർത്ത് കൊടുക്കുക. അടിപൊളി, സൂപ്പർ ടേസ്റ്റ്. ഞാൻ ആ ജീരകത്തിൻ്റെ ബാക്കിയും കൂടിയിട്ട് ചേർക്കണുണ്ട് കേട്ടോ. ഒരു പൊടിക്ക് ഉപ്പ് കുറവുണ്ടായിരുന്നു, ഉപ്പും കൂടിയിട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ നമ്മുടെ CHICKEN TIKKA MASALA. കാരണം ഇത്രയ്ക്ക് തിക്കായിട്ടിരിക്കുന്ന മസാലയിലേക്ക് നമ്മൾ ക്രീം ഒഴിച്ചാലോ അല്ല പാലൊഴിച്ചാലോ അങ്ങനെ ഭയങ്കര വെള്ളമായിട്ട് പോവില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ CHICKEN TIKKA MASALA. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ശരിക്കും റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വലിയ പാടൊന്നുമില്ല. ഒരു ഇതെല്ലാ സാധനങ്ങളും എപ്പോഴും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവുന്നതാണ്. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും.